പറഞ്ഞാൽ സൗറുമല, അതാണ് ഈ കാണുന്നത്. അതിന്റെ ഏറ്റവും മുകളിലൊരു പാറ ഉണ്ട്, വലിയൊരു പാറ കണ്ടോ? ആ പാറ കണ്ടോ? അത് പാറ അതിന്റെ മറുവിലാണ്, അതിന്റെ അപ്പുറത്ത് ആ സൗർ ഗുഹ എന്ന് പറയും. ജബലുന്നൂർ സ്റ്റെപ്പുകളുണ്ട്, ഇതും സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ ഇത് കയറാൻ സുഖാണെങ്കിലും ഇറങ്ങുമ്പോ കുറച്ചൊക്കെ കാലിന് മുട്ടിനുണ്ടാവും. എന്തായാലും ഹിറയേക്കാൾ ജബൽ നൂറിനേക്കാൾ കുറച്ച് റിസ്ക്കുള്ള മലയാണ് ജബൽ സൗർ. ഈ മലയുടെ മുകളിലേക്കാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഏറ്റവും സന്തത സഹചാരിയായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒന്നിച്ചു കൊണ്ടുപോയത്. ഈ പാതയിലൂടെ കടന്നു വന്ന് നമ്മൾ വന്ന വഴിയിലൂടെ, അന്ന് റോഡില്ല, ശാരി ഹിജ്റയിലൂടെ വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോകേണ്ടത് വടക്ക് ഭാഗത്തേക്കാണ്. വടക്കാണ് എന്തുള്ളത്? മദീനയുള്ളത്. ഇതേത് ഭാഗമാണ്? തെക്ക് വശമാണ്. ഈ തെക്ക് വശത്തേക്ക് റസൂലുള്ള വരാനുണ്ടായ കാരണം അവിടുത്തെ ഒരു തന്ത്രമാണ്. അത്രമാത്രം തന്ത്രശാലിയാണ് റസൂലുള്ള. കാരണം മക്കയിലെ സാഹചര്യം അന്ന് വല്ലാത്ത ഒരു പ്രതിസന്ധിയുള്ള സാഹചര്യമാണ്. റസൂലുള്ളാഹിന്റെ ഹിജ്റക്ക് കാരണം എന്താണ്? നബിയെ ശത്രുക്കൾ അതിശക്തമായി കഠിനമായി പീഡിപ്പിക്കുന്നു, നടന്നു പോകുന്ന വഴികളിൽ കുഴികുത്തുന്നു, കല്ലെറിയുന്നു, ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ഹബീബിന്റെ ശരീരത്തിലേക്ക് കഴുത്തിലേക്ക് ചാർത്തുന്നു. അങ്ങനെ ഹബീബിനെ അപമാനപ്പെടുത്തി അവിടുത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ നിയോഗം നാട് വിട്ടു പോകുക എന്ന് റസൂലുള്ള സ്വന്തം തീരുമാനിച്ചത് അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുത്തതാണ്. ഹിജ്റ അനിവാര്യമായ ഘട്ടത്തിലാണ് ഉണ്ടായത്. അനിവാര്യമായ ഘട്ടത്തിൽ, അനിവാര്യം എന്ന് പറഞ്ഞാൽ അത്രയും അനിവാര്യം. ആ സമയത്ത് റസൂലുള്ള ഇത് സഹാബത്തുമായി ഡിസ്കസ് നടത്തി, സഹാബത്ത് അതിനെ തീരുമാനം പറഞ്ഞ് അംഗീകരിച്ചു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നു. അവിടുത്തെ മരുമകനാകുന്ന അലിയാര് തങ്ങളെ അവിടുത്തെ വീട്ടിൽ, റസൂലുള്ളാഹിന്റെ വീട്ടിൽ അലിയാര് തങ്ങളെ പ്രതിനിധിയായി കിടത്തുന്നു. അവിടുന്ന് റസൂലുള്ള വീട് വിട്ട് പാതിര സമയത്ത് ഇറങ്ങുമ്പോൾ ശത്രുക്കൾ വീട് വളഞ്ഞിട്ടുണ്ട്. വീട് ആയിരത്തോളം ശത്രുക്കൾ വളഞ്ഞിട്ട് റസൂലുള്ളാഹിനെ കൊല്ലാനായിരുന്നവർ വന്നിരുന്നു. ആയുധധാരികളാണവർ. അവർക്ക് മുമ്പിലേക്ക് റസൂലുള്ള നിർഭയത്വത്തോടുകൂടെ ഒരു പിടി മണ്ണ് വാരി എടുത്തിട്ട് അപ്പൊ അവരെ കണ്ണൊക്കെ കാണാതായി, അവരന്ധരായി. അങ്ങനെ റസൂലുള്ള, നമുക്ക് ആ ചരിത്രമൊക്കെ നമുക്കറിയാം. അങ്ങനെ അവർക്ക് മുമ്പിലൂടെ ഒമാ റമൈത ഇദ് റമൈത അല്ലാഹ് റമ, നബിയെ അങ്ങ് എറിഞ്ഞു ഒരു പിടി മണ്ണ്. പക്ഷെ അള്ളാഹുവാണ് എറിഞ്ഞത്. അവരെ കണ്ണുകളിലേക്ക് ഈ ഓരോ തരികളും എത്തി അവര് കണ്ണ് കാണാത്ത കുരുടന്മാരായി മാറിയത് അള്ളാഹുവിന്റെ വലിയൊരു സഹായമാണ്. അങ്ങനെ റസൂലുള്ള കടന്നു വന്ന് നബി പോരുന്ന വഴി നോക്കി പഠിക്കുന്നു. ബഹുമാനപ്പെട്ട അബ്ദുള്ള എന്ന് പറയുന്ന അടിമ റസൂലുള്ളാഹിന്റെ കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹം നിരീക്ഷിക്കുന്നു. ബീവി അസ്മാ റളിയല്ലാഹു അൻഹ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്ന് നബി തങ്ങൾക്കുള്ള ഭക്ഷണം പാചകം ചെയ്ത് ഇങ്ങനെ വരികയാണ്. വരുമ്പോ അങ്ങനെ ഈ റോട്ടുമേലെ ഈ വഴിയില് മണ്ണിലെ മഹദിയുടെ കാല് ചവിട്ടിയപ്പോ ശത്രുക്കൾ ബാക്കിൽ വന്നിട്ട് റസൂലുള്ള പോയ വഴി കണ്ടെത്തുമോ എന്ന് പേടിച്ചിട്ട് ഓരോ സ്ഥലങ്ങളും നബിയോടുള്ള സ്നേഹത്തെ കൊണ്ട്, അദമ്യമായ സ്നേഹം കൊണ്ട് അസ്മാ റളിയല്ലാഹു അൻഹ കാലിന്റെ പാദങ്ങളെ മറച്ചു വെച്ച് ആ മണ്ണിങ്ങനെ നീക്കിയിട്ടാ പോയത്. അങ്ങനെ റസൂലുള്ള മലന്റെ മുകളിലേക്ക് എത്തിയ രംഗം ചരിത്രം പറയുന്നുണ്ട്. ഈ മലയുടെ മുകളിലേക്ക് റസൂലുള്ള കയറിയിട്ടിനിടെ ഏകദേശം കയറി റസൂലുള്ള തളർന്നു. അപ്പൊ നബിയെ സഹായിക്കാൻ പിന്നെ ആരാ ഉള്ളത്? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അവിടുന്ന് ചുമല് വിരിച്ചു കൊടുത്തു. റസൂലുള്ള ആ ചുമലിൽ ചവിട്ടി ആ പർവ്വതത്തിന്റെ ഉച്ചിയിലേക്ക്, ശിഖരത്തിലേക്ക് കയറുന്നു. അവിടെയുള്ള ഒരു ഗുഹ കാണുന്നു. ആ ഗുഹ കണ്ടപ്പോ അതിനുള്ളിലേക്ക് കയറാൻ ഒരുങ്ങിയപ്പോ അവിടെ സ്നേഹം ഇടപെടുകയാണ്. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ നിങ്ങൾ കയറണം, നിങ്ങൾ കയറുന്നതിന് മുമ്പ് ഞാൻ ഞാൻ കയറിയിട്ട് അതിന്റെ ഉള്ളകം പരിശോധിച്ചിട്ട് നിങ്ങൾ കയറിയാൽ മതി. നോക്കണം, അവിടത്തോട് കാണിച്ച സ്നേഹം. വേറെ കയറിയാണ് കടന്നല്ല പറഞ്ഞത്, നിങ്ങളവിടെ നിൽക്കി ഞാനും നോക്കട്ടെ. ഗുഹയുടെ ഉൾഭാഗം മുഴുവൻ അരിച്ചു പൊറുക്കിയ പൊക്ക പൊത്തുകളാണ്. ആ പൊത്തുകൾ കൊടുത്ത തുണി കീറിയിട്ട് കഷ്ണിച്ചിട്ട് ആ പൊത്തിങ്ങനെ അടച്ചു. അതിലൊരു പൊത്ത് മാത്രം അടക്കാൻ ഇനി തുണി കഷ്ണല്ല, അടച്ചാൽ ഉറപ്പ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിചാരിച്ച കാലുകൊണ്ട് മറച്ചു. എന്നാലും പുന്നാര നബിക്ക് ഒരു പാമ്പ് കടിയോ ഒരു തേള് കുത്തലോ ഒരു ഉപദ്രവമോ വരാൻ പാടില്ല. അങ്ങനെയുള്ള സംഭവമൊക്കെ നമുക്കറിയാം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട റസൂലുള്ള ഉള്ളിലേക്ക് കിടക്കുന്നു. ക്ഷീണം കാരണം സിദ്ദീഖ് എന്നോരം തല മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്നു. ആ സന്ദർഭത്തിൽ സിദ്ദീഖ് എന്നോരെ ആ ഒഴിഞ്ഞ മാളത്തിന്റെ ഉള്ളിൽ നിന്നൊരു പാമ്പ് വന്നിട്ട് കൊത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അസഹ്യമായ വേദന. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര്. ആ നബിനെ അടങ്ങേറാക്കരുതെന്ന് വിചാരിച്ച മഹാനാണ്. പക്ഷേ വേദന കൊണ്ട് കണ്ണീര് ചാടി. ആ കണ്ണീര് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് വീണു. ഹബീബായ നബി തങ്ങൾ ഉണർന്നു. മാതാ യബ്കീക യാ അബൂബക്കർ, എന്തിനാണ് കരയുന്നത്? നബിയേ, എന്നെ ലദഗനി അൽ ഹയ്യ, എന്നൊരു പാമ്പ് കൊത്തിയിട്ടുണ്ട്. അങ്ങനെ വേഗം റസൂലുള്ള ഉമിനീരെടുത്ത് പറ്റിക്കൊടുത്തു. ആ വേദന പോയി, പാമ്പിന്റെ വിഷമിറങ്ങി. അങ്ങനെ സംഭവിച്ച സ്ഥലമാണ് മൂന്ന് ദിവസം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മല സംരക്ഷിച്ചിട്ടുണ്ട് ശത്രുക്കളിൽ നിന്ന്. ശത്രുക്കൾ വന്നു. അബൂ ജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ആ ഗുഹാമുഖത്ത് റോന്ത് ചുറ്റുന്നു, റോന്ത് ചുറ്റുന്നു. അപ്പോഴാണ് സിദ്ദീഖ് എന്നവർ പറയുന്നത്, നബിയേ അവിടെ ഒരാളനക്കമുണ്ടല്ലോ. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തഖഫ്, ലാ തഖഫ്, അബൂബക്കറെ പേടിക്കണ്ട, ഇന്നല്ലാഹു മഅന, അല്ലാഹു നമ്മോടൊപ്പം. അപ്പൊ ഈ സിദ്ദീഖ് പറയുന്നത്, നബിയേ അവരിവിടെ എത്തിയിട്ടുണ്ട്, നമ്മളടുത്തേക്ക് അവർ കയറും, അബൂജഹൽ പ്രവൃത്തികൾ ആയുധധാരികളായ ആളുകളുണ്ട്. അപ്പൊ റസൂലുള്ളാഹി അങ്ങനെ പിടിച്ചു, അവിടുത്തെ വിരലിങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ വിടർത്തി പിടിച്ചു. എന്നിട്ട് നോക്കാൻ പറഞ്ഞു, ആ വിരലിന്റെ ഇടയിൽ കൂടെ നോക്കാൻ പറഞ്ഞു. ആ ഗുഹക്കകത്ത് ഗാർ സൗറിന്റെ അകത്തളത്തിൽ നിന്ന് വിരൽ കൊടികൾക്കിടയിലൂടെ നോക്കിയപ്പോ എന്താണ് കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കടല് കാണുന്നു. അഥവാ ജബൽ സൗറിന്റെ അപ്പുറത്ത് ഒരു കടൽ പ്രത്യക്ഷപ്പെടും. ആ കടൽക്കരയിൽ കടലിൽ ഒരു കപ്പൽ നങ്കൂരമിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തിലൂടെ കടലിലേക്ക് എടുത്തു ചാടി കപ്പലിൽ കയറി നമുക്ക് രക്ഷപ്പെടാം, പേടിക്കണ്ട. അല്ലാഹു സാലിസുഹുമാ, ഞാനും നീയും ഒറ്റക്കാണെങ്കിൽ പോലും അല്ലാഹു സാലിസുഹുമാ, മൂന്നാമതായി അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന അള്ളാഹുവിലേക്കുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ താത്വികമായ സന്ദേശമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിച്ചത്. അപ്പൊ എന്താ അർത്ഥം? റസൂലുള്ളാഹിയോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത മഹബത്ത്, ആ മഹബത്താണ് ജബലു സൗറിൽ. അതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു മുസ്ലിം അള്ളാഹുവിനെ മറന്നു പോകാൻ പാടില്ല എന്ന തവക്കുലിന്റെ അധ്യായമാണ് ജബലു സൗർ നമുക്ക് പറഞ്ഞത്. എന്ത് വിഷയമുണ്ടായാലും, ഏത് പ്രതിസന്ധി ഉണ്ടായാലും, ഏത് പ്രയാസം ഉണ്ടായാലും തവക്കൽതു അലല്ലാഹ്, തവക്കൽ അലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചാൽ അള്ളാഹു നമ്മളെ രക്ഷിക്കും. അങ്ങനെയുള്ള ആ സൗറിൽ നിന്ന് മൂന്ന് ദിവസത്തിന് ശേഷം അവിടെ ഇറങ്ങി മെല്ലെ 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 നബിയുടെ കസ്വ എന്ന് പറയുന്ന ഒട്ടകത്തിന്റെ മുകളിൽ കയറി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയ ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ജബൽ സൗറിന്റെ തായ്ഭാഗത്താണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് കയറാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മറ്റേതെങ്കിലും സമയത്ത് ഉപയോഗപ്പെടുത്താം. ഇന്ന് നമ്മളത് കണ്ട് തിരിച്ചു പോവുകയാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയ ഈ വഴികളുടെ ബറക്കത്ത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. അർഹമുർറഹീമായ റബ്ബേ, മുത്ത് റസൂലുള്ളാഹിന്റെ പാദസ്പർശമേറ്റ ഈ സ്ഥലത്ത് ഞങ്ങളെ നീ ഞങ്ങളെത്തിയ കാരണത്താൽ ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ റഹ്മാനെ. ബിറഹ്മതി.